ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ക്രൈസ്തവ കുട്ടികൾ കൂട്ടത്തോടുകൂടി നാട് വിട്ട വാർത്ത നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും സൗകര്യത്തോടെ അവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടെങ്കിൽ അങ്ങനെ, മതം മാറിയിട്ടെങ്കിൽ അങ്ങനെ, മതം വിട്ടിട്ടെങ്കിൽ അങ്ങനെ അത് പ്രചരിപ്പിക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്ത് ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. ഞങ്ങളുടെ മതത്തെ മാത്രം വിമർശിക്കരുത് എന്ന് പറയാൻ ഇത് പാകിസ്ഥാനല്ല. ഞങ്ങളുടെ മതത്തെ വിമർശിക്കുന്നത് നിർത്തിക്കോണം എന്ന് പറയാൻ ഇത് അഫ്ഗാനിസ്ഥാനല്ല. താലിബാനികൾ ഭരിക്കുന്നതല്ല ഭാരതം, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണിത്. ഇത് മതാധിപത്യ രാജ്യമല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആറാം നൂറ്റാണ്ടിന്റെ രീതികളുമായി ക്യാമ്പയിൻ ഉണ്ടാക്കി ഈ സ്വതന്ത്ര ഭാരതത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഒരു ചേരിയിലും ഒരു ചേരിയിൽ നിന്നിട്ട് ഇനി ഇസ്ലാമിനെ വിമർശിക്കരുത് എന്ന് പറഞ്ഞാലും ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾക്ക് ഞങ്ങൾ പറയും ഞങ്ങൾക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന്. എന്തിനാ മുസ്ലിങ്ങൾ വിമർശനത്തെ ഭയക്കുന്നത്? അപ്പോൾ മുസ്ലിങ്ങൾക്ക് ഇനിയും വേണ്ടത് യുക്തിവാദികളെ ഇല്ലാതാക്കണം, മതം വിട്ടവരെ ഇല്ലാതാക്കണം, നിരീശ്വരവാദികളെ തളയ്ക്കണം. നടക്കില്ല. ഇത് സിറിയയും ഇറാനുമല്ല, ഇത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമല്ല, ഇത് ഇന്ത്യയാണ് എന്ന് നമുക്ക് കൂടെ കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് വിമർശനങ്ങളുടെ നാമ്പട നാമ്പൊടിച്ചിട്ട് മുസ്ലിങ്ങൾക്കു മാത്രം ഇവിടെ മറ്റുള്ള മതത്തിന്റെ മെക്കിട്ട് കയറി മറ്റുള്ളവരുടെ മനുഷ്യാവകാശത്തെ തടയിട്ടിട്ട് മുന്നോട്ട് പോകാമെന്ന് ധരിക്കണ്ട, നടക്കില്ല. ഞങ്ങളിൽ കുറച്ച് ആളുകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടക്കില്ല. ഇസ്ലാമിനെ വിമർശിക്കരുത് എന്ന് പറയാൻ നിന്റെ ഒന്നും തന്തമാർക്ക് സ്ത്രീധനം കിട്ടിയ മതമല്ല ഇസ്ലാം. നിനക്കൊക്കെ എങ്ങനെയാണോ ഇസ്ലാം കിട്ടിയത് അതുപോലെ തന്നെയാണ് ഇസ്ലാം ഞങ്ങൾക്കും കിട്ടിയത്. അതിലെ മാനവിക വിരുദ്ധതകളെയും ജനാധിപത്യ വിരുദ്ധതകളെയും സ്ത്രീ വിരുദ്ധതകളെയും തുറന്ന് കാണിക്കുന്നതിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുക തന്നെ ചെയ്യും. അല്ലാതെ മുസ്ലിമാണ് മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് വന്ന് ഞങ്ങളെ പേടിപ്പിക്കല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ. നിങ്ങളുടെ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഞാൻ പേടിക്കില്ല. ഇസ്ലാമിനെ വിമർശനങ്ങൾക്ക് അതീതമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് ഈ ജനാധിപത്യ രാജ്യത്ത് റൈറ്റ്സ്? അതുകൊണ്ട് ഈ മതത്തെ വിമർശിക്കുക തന്നെ ചെയ്യും. ആ വിമർശിച്ചതിലേതെങ്കിലും നുണകളുണ്ടെങ്കിൽ പറഞ്ഞ് ഫലിപ്പിക്കണം, ചർച്ചയ്ക്ക് വരണം, സംവാദത്തിന് വരണം. അതാണ് ചെയ്യേണ്ടത്. പബ്ലിക്കായിട്ടുള്ള ചർച്ചകളിൽ പങ്കെടുത്ത് എന്തു നുണയാണ് ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്ന് വെളിപ്പെടുത്താൻ സാധിക്കാതെ മതവിമർശനം നിർത്തണം നിർത്തണം എന്ന് പറയാൻ നിന്റെ ഒന്നും തന്തയുടെ ചെലവിൽ ജീവിക്കുന്ന വ്യക്തിയല്ല ഞാൻ.
ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നടക്കില്ല. ഇവിടെ എല്ലാ മതസ്ഥർക്കും ജീവിക്കണം.
പ്രിയ പ്രേക്ഷകർക്ക് ഷെക്കെയ്ന ഫയർ റൂമിലേക്ക് സ്വാഗതം. നമ്മുടെ വിദ്യാർത്ഥികൾ ഇന്ന് നാട് കടന്ന് അക്കരെ പച്ച തേടിയുള്ള യാത്രയിലാണ്, പ്രയാണത്തിലാണ്. Canada, U K, Australia, Singapore തുടങ്ങി വിദേശ രാജ്യങ്ങൾ നമ്മുടെ മക്കളെ ചില വിദേശ ഏജൻസികളുടെ കൂടി സഹായത്തോടെ മാടി വിളിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു ഒരു വശത്ത്.
അതെ,
എന്നാൽ മറുവശത്ത് നമ്മുടെ കുട്ടികൾ യാതൊരു പാഷനുമില്ലാതെ, സ്വപ്നങ്ങളില്ലാതെ, ചെറിയ ക്ലാസ്സിലെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഓണപ്പരീക്ഷയോ ക്രിസ്മസ് പരീക്ഷയോ പാസ്സാകുന്നതിനപ്പുറത്ത് ഒരു ഭാവിയെ കാണാതെ അടുത്തൊരു അഞ്ചോ ആറോ വർഷത്തിന് ശേഷം ഈ നാടിനെ നയിക്കാനുള്ള കെൽപ്പുള്ള ആളാണെന്നുള്ള സാധ്യത പോലും മനസ്സിൽ ചിന്തിക്കാതെ വരുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ. അതിനിടയിൽ അയൽവക്കത്തും സുഹൃത്തുക്കളുടെയും ഒക്കെ മക്കൾ എന്താണ് ചെയ്യുന്നത്, അങ്ങനെയെങ്കിൽ ഞാനും എന്റെ മക്കളെയും അവർക്ക് ആ പാഷൻ ഇല്ലെങ്കിൽ പോലും ആ നിലയിലേക്ക് നയിക്കുന്ന മാതാപിതാക്കളുടെ ഒരു വശം നമ്മുടെ ഇടയിൽ. ഇതിന്റെ എല്ലാം ഒടുവിൽ സ്കിൽഡ് ആയിട്ടുള്ള പല ജോലി മേഖലകളിൽ കഴിവുള്ള പ്രാവീണ്യമുള്ള ചെറുപ്പക്കാർ ഈ നാട്ടിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അടുത്തൊരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ ഏറ്റവും മികച്ച ആളുകൾ നമ്മുടെ നാട്ടിൽ ഇല്ലാതാകുമ്പോൾ അതിനും നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികളെ, അവർ അന്യ രാജ്യത്ത് നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന് ഉൾപ്പെടെയുള്ള രാജ്യത്ത് നിന്നെത്തുന്ന ആളുകളെ കാത്തിരിക്കേണ്ട ഗതികേടിലേക്ക് ഈ നാട് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്.
ഉണ്ട്. സത്യം സത്യം.
അതിന് കൃത്യമായ പ്ലാനിങ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിച്ചാൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരില്ലേ? ഈ വിഷയം കേരളം ചർച്ച ചെയ്യേണ്ടതാണ്, കേരളം കേൾക്കേണ്ടതാണ്. The fire റൂമിലേക്ക് സ്വാഗതം. കൂടെയുള്ളത് ഫാദർ സബിൻ, അദ്ദേഹം താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഡയറക്ടറാണ്. ഒപ്പം ശ്രീ നോയൽ സിറിയേക്, അദ്ദേഹം സംരംഭകനാണ്. ഒപ്പം സാമൂഹിക വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകൾ എടുക്കും. രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും the fire റൂമിലേക്ക് സ്വാഗതം. നോയൽ സിറിയേക്, അങ്ങ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. നമ്മുടെ മക്കൾ, കുട്ടികൾ ഇന്ന് ഏറ്റവും ചെറിയ പ്രായത്തിൽ നാടുവിടുകയാണ്. തീർച്ചയായിട്ടും വിദേശ രാജ്യത്ത് ഇതൊന്നും ഇന്നോ ഇന്നലെ തുടങ്ങിയ കാര്യമല്ല. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ മക്കൾ, നമ്മുടെ ആളുകൾ അത് യൂണിവേഴ്സിറ്റിയുടെ സ്കോളർഷിപ്പോട് കൂടി, കോടികളുടെയും ലക്ഷങ്ങളുടെയും സ്കോളർഷിപ്പോട് കൂടി പഠിക്കുന്നു, പഠിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുന്നു. ഇതൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ. എന്നാൽ ഇന്ന് നമ്മുടെ മക്കൾ ഈ നാട് വിട്ടു പോവുകയാണ്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പമെങ്കിലും താല്പര്യങ്ങളുള്ള, അല്പമെങ്കിലും ഐക്യമുള്ള, അല്പമെങ്കിലും സമ്പത്ത് കയ്യിലുള്ള ആളുകളെല്ലാം ഈ നാട് വിട്ടു പോകുമ്പോഴാണ് ശരി ഈ മണ്ണൊലി, ഈ നമുക്കറിയാം ചൂരൽമലയിൽ ഇപ്പം എന്താ ഉള്ളത്, ഉരുള് വന്ന് ആ നാടിനെ മുഴുവൻ എടുത്തോണ്ട് പോയി.
അതെ
ഇതുപോലെ ഉരുൾപൊട്ടൽ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത്യാവശ്യം കഴിവും പഠിപ്പുമുള്ള ആളുകൾ, നല്ല ക്വാളിറ്റിയുള്ള സമൂഹമെല്ലാം ഈ നാട് വിട്ടു കഴിഞ്ഞു, ശരിയാണ്.
അതെ.
എന്നാൽ ഇനി അത് പോകാൻ പറ്റാത്തവരോ അല്ലെങ്കിൽ ആ രീതിയിൽ ഇല്ലാത്ത
ക്രിസ്ത്യാനികളുടെ പ്രോപ്പർട്ടി മൊത്തം മുസ്ലിങ്ങൾ വാങ്ങി കൂട്ടിക്കഴിഞ്ഞു. കോട്ടയത്തുമൊക്കെ മുമ്പ് നമ്മൾ അച്ചായന്മാരുടെ നാട് എന്ന് അറിയപ്പെട്ടിരുന്നത് ചെങ്ങന്നൂരും ചങ്ങനാശ്ശേരിയും കോട്ടയവും ആലപ്പുഴയും ഒക്കെ. ഇന്ന് അവരൊക്കെ വിദേശത്ത് പോയി സെറ്റിൽഡായി അവിടുത്തെ പൗരത്വവും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഇവിടെ ആരുടെ ആധിക്യമാണ് നമ്മുടെ സമാധാനം കെടുത്തുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. നമുക്ക് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാതായിരിക്കുന്നു. മുസ്ലിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മേൽ കൂച്ചു വിലങ്ങിട്ട് തുടങ്ങിയിരിക്കുന്നു. ഇത് അപകടമാണ്.
എക്സെപ്ഷൻസ് കാണും. പക്ഷെ പൊതുവെ നമ്മൾ ജനറൽ സ്പീക്കിംഗ് വൺ ലൈൻ പറഞ്ഞാൽ ഏറ്റവും മികച്ച ആളുകൾ ഈ നാട് വിട്ടു പോകുമ്പോൾ നമ്മൾ ഇനി നേരിടാൻ പോകുന്നത് വലിയൊരു സ്കിൽ ഒരു പ്രതിസന്ധി, ഡെഫിഷ്യൻസി ഒന്ന്. രണ്ട്, വാല്യൂസിൽ പ്രതിസന്ധി. വാല്യൂസ് പ്രതിസന്ധിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ഈ ചെറിയ പ്രായത്തിലെ പിള്ളേരൊക്കെ ചെയ്യുന്ന ക്രൈമുകളെ കുറിച്ച് നിങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തെല്ലാമാണ് നമ്മൾ ഇനിയുള്ള കാലം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ക്വാളിറ്റി ഇല്ലാത്ത ഒരു സമൂഹം ഈ നാട്ടിൽ നിലനിൽക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള ആളുകൾ നമ്മളെപ്പോലെ ഈ രാജ്യത്ത് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹം നേരിടുന്ന ഒരു സാമൂഹിക വെല്ലുവിളി. അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങ് അതിന്റെ ഇവിടെ എന്റെ വിഷയം അതിന്റെ ആദ്യ ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ പ്രതിസന്ധി, അത് നമ്മുടെ കാൽക്കുലേഷൻ ഇല്ലാത്തൊരു പ്രതിസന്ധി നാടിനെ കാത്തിരിപ്പില്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നിതിന്റെ ഒബ്സർവേഷൻ കറക്റ്റാണ്. അതായത് വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് നമ്മുടെ നാട് ഓൾറെഡി എത്തിക്കഴിഞ്ഞു. അത് പ്രതിസന്ധി ഇനി വരാനിരിക്കുന്നതല്ല, ഓൾറെഡി എത്തിക്കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും ക്രീം ആയിട്ടുള്ളൊരു ഒരു പോപ്പുലേഷൻ ഈ നാട്ടിൽ നിന്ന് ഓടി മറ്റ് രാജ്യങ്ങളിലേക്ക് ഓൾറെഡി ചേക്കേറിയിരിക്കുകയാണ്.
എത്തിക്കഴിഞ്ഞു.
അതിന്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ ഒരു ഒബ്സർവേഷനിൽ നമ്മുടെ കേരളത്തിലെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്നു. പണ്ട് വലിയൊരു ട്രെൻഡായിരുന്നു എഞ്ചിനീയറിംഗ്, എല്ലാവരും എഞ്ചിനീയറിംഗിന് പോകും. അതിനുശേഷം വന്നൊരു ട്രെൻഡാണ് നേഴ്സിംഗ്, എല്ലാവരും നേഴ്സിംഗിന് പോകും. അതിനുശേഷം വന്നൊരു ട്രെൻഡാണ് എല്ലാവരും പുറത്തേക്ക് പോകും. ഞങ്ങളും പുറത്തേക്ക് പോകുന്നു. അതായത് എൻ്റെ തൊട്ടയലക്കത്തെ കുട്ടിക്ക് കൂട്ടുകാരന് കാനഡയ്ക്ക് വിസ വന്നു, എനിക്ക് വന്നില്ല. അത് ഭയങ്കര ടെൻഷനാണ്. അത് അപ്പനും അമ്മയും കാനഡ കയറി ഏഹ് പ്രാർത്ഥന പ്രാർത്ഥിച്ച് അവരെങ്ങനെയും ഈ നാട് നാട്ടിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി അവർ അതുപോലെ പുഷ് ചെയ്യും. പക്ഷെ അവരാരും ചിന്തിക്കുന്നില്ല. അവരുടെ സാമ്പത്തിക സിറ്റുവേഷൻ ഒരിക്കലും ചിന്തിക്കാതെയാണ് ശരിക്കും അവർ വിടുന്നത്. ചിലപ്പം സാമ്പത്തികമായിട്ട് നല്ല നല്ലതായിട്ടുള്ളവരുണ്ടായിരിക്കും, അവര് അവരുടെ കുട്ടികളെ പറഞ്ഞു വിടുന്നു. ഒപ്പം തന്നെ ഒരു മിഡിൽ ക്ലാസ് അതിന് താഴേക്കുള്ളവരും ഈ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അവർ സ്വന്തം വീടും പറമ്പും എല്ലാം പണയപ്പെടുത്തിയായിരിക്കും അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്.
അതെ,
പക്ഷെ അവരവിടെ ചെന്ന് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ എഴുപത് ശതമാനം ആൾക്കാരും നല്ല ജോലിയിൽ ഒരിക്കലും കയറുന്നില്ല. അവരുടെ ആ പഠിച്ച പ്രൊഫഷനൊക്കെ കംപ്ലീറ്റ്ലി വിട്ട് കെയർ ഹോമുകളിൽ എന്ത് തരത്തിലുള്ള ജോലിയും ചെയ്യാൻ റെഡിയായിട്ട് അവർ ചിലപ്പം വല്ല പാക്കിംഗ് യൂണിറ്റുകളിലായിരിക്കും.
കയറുന്നില്ല.
അതായത് ഇവിടുന്ന് പി ജിയും ചിലപ്പം ഡോക്ടറേറ്റും കഴിഞ്ഞ് ചെന്നവരായിരിക്കും.
പാത്രം കഴുകാൻ പോകുന്നവരുമുണ്ട്.
അവരവിടെ ചെന്ന് ചെന്ന് ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം ആ ഒരു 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 വലിയൊരു ക്രൈസിസ് ആണ് ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ അതായത്
അതോ ഇവിടെ നിന്ന് അവിടേക്ക് പാത്രം കഴുകാനും പാചക ജോലിക്കും പോകുന്നത് കിടപ്പാടം വിറ്റിട്ടാ. ഉള്ള സകലമാന സ്വത്തുക്കളും വിറ്റ് ആ പണം ഏജന്റുമാർക്ക് കൊടുത്തിട്ട് അവിടെ കുടിയേറ്റക്കാരായി ചെന്ന് കയറി ഒടുവിൽ നാട് കടത്തപ്പെടുന്ന ആളുകളുടെ വാർത്തകളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്.
ഞാൻ വളരെ ഓപ്പണായിട്ട് പറയാലോ, നമ്മുടെ തന്നെ സ്ഥാപനങ്ങളും നമ്മുടെ തന്നെ സംഘടനകളും ഒപ്പം തന്നെ നമ്മുടെ തന്നെ പല ഡിപ്പാർട്ട്മെന്റുകളും അതിനെ പ്രൊമോട്ട് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ നമ്മുടെ സഭയുടെ തന്നെ ഒരു പത്രത്തിൽ അതിന്റെ ഫ്രണ്ട് പേജിന്റെ പരസ്യം, ഈ നാട്ടിൽ നിൽക്കേണ്ട കാര്യമില്ല, അതായത് കുറച്ച് നാൾ കാത്തിരിക്കാം, ഏഹ് നമ്മുടെ ഒരു സാമ്പത്തിക സുസ്ഥിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് നാൾ അവരിൽ നിന്ന് അകന്നിരിക്കാം, ആ രീതിയിലുള്ള പരസ്യം വരെയാണ് നമ്മുടെ സഭയുടെ പ്രമുഖ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ തന്നെ വരുന്നത്. ഇത് വായിക്കുന്ന കാരണവന്മാരും കുട്ടികളുടെയും ആ ഒരു ചിന്താഗതി എങ്ങനെയായിരിക്കും? ആ ഒരു വലിയൊരു ഒരു ക്രൈസിസിലാണ് ശരിക്കും നമ്മുടെ ഒരു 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 ഈ നാട്, പ്രത്യേകിച്ച് നമ്മുടെ സഭ കടന്നു പോകുന്നത്. അപ്പൊ മുന്നോട്ട് പോകും തോറും നമ്മുടെ നാട്ടിൽ ഇപ്പം ഞാൻ പറയുകയാണ്, ഞാനിപ്പം എറണാകുളം സിറ്റി കൂടെ അല്ലെങ്കിൽ പോട്ടെ, ഞാനിപ്പം എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രം വരെ വണ്ടി ഓടിച്ച് പോകണം. പോകുന്ന വഴിക്ക് ആരെങ്കിലും വന്ന് വണ്ടി ഉരഞ്ഞിട്ട് പോയി, പിള്ളേർ സെറ്റ് ആരെങ്കിലും വന്ന് വണ്ടി നമ്മുടെ വണ്ടിയെ ഉരച്ചിട്ട് പോയാൽ പോലും നമുക്കത് തിരിച്ച് ചോദിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ആണ്.
മിണ്ടാൻ പറ്റില്ല.
നമ്മൾ പേടിക്കണം. കാരണം അവർ ചിലപ്പം വല്ല ആയുധങ്ങളും കാണും, അവരെങ്ങനെ നമ്മളോട് റെസ്പോണ്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല.
കാണും. ഇപ്പോ വണ്ടി തർക്കം, പാർക്കിംഗ് തർക്കം, വണ്ടി ഓവർടേക്ക് ചെയ്യാൻ വിടാത്ത തർക്കം, ഹോൺ അടിച്ചപ്പോൾ ശബ്ദം കൂടിപ്പോയി എന്ന തർക്കം, ഓവർടേക്ക് ചെയ്തവൻ നമ്മളെ ഒന്ന് ചെറഞ്ഞു നോക്കി എന്ന തർക്കം, അതിലൊക്കെ പൊലിഞ്ഞു പോകുന്നത് പല മനുഷ്യ ജീവനുകളാണ്.
ആ ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മുടെ നാട് വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നും പറയാൻ പറ്റില്ല.
അതായത് സ്കിൽഡ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും ഈ നാട്ടിൽ നിന്ന് വിട്ടുപോയി. ഇപ്പോൾ കംപ്ലീറ്റ്ലി ഈ ഈ എന്താ പറയുന്നത് ഒരു ഡെഫിഷ്യൻസി നമ്മുടെ നാട്ടിൽ ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ ഏത് രീതിയിൽ ഇപ്പം പച്ച അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. ഒന്ന് രണ്ട് ആയിരം പതിനായിരം ഒക്കെ ഈസി ആയിട്ട് കണക്ക് കൂട്ടി നമ്മുടെ ഓരോ സ്ഥാപനങ്ങൾ പറഞ്ഞേക്കാം. നമുക്കാണെങ്കിൽ അല്പം തോന്നും, നമുക്ക് പോലും പല കണക്കുകൾ നമുക്ക് കണക്കൂട്ടാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നു.
അതെ
അപ്പം ഈ ഒരു പ്രതിസന്ധി ഭയങ്കരമായിട്ട് അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. അതിലേക്ക് എന്ത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, അത് കൃത്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് നമുക്ക് കുറെ അസംഷനിലേക്ക് വരേണ്ടതാണ്.
അതെ,
സബേലച്ചൻ, ഇപ്പം നോയൽ ശ്രീയൊക്കെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അങ്ങേക്ക് വളരെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും അല്ലേ? ഒരു പക്ഷേ ഈ ഒരു പ്രതിസന്ധി നമ്മൾ ഇപ്പോൾ പോലും കണ്ടു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
നമ്മുടെ രാ നമ്മുടെ നാട്ടില് ഇത് സജീവമാണ്. ഇവിടെ എന്തിനാണ് പട്ടിപ്പണി എടുക്കുന്നത്? വിദേശത്ത് പോയി അന്തസ്സായിട്ട് നാല് മണിക്കൂർ മൂന്ന് മണിക്കൂർ ജോലി ചെയ്താൽ ഇവിടെ പട്ടിപ്പണി എടുത്ത് ഒരു വർഷം കിട്ടുന്ന പൈസ അവിടെ ഒരു മാസം കിട്ടാം എന്ന രൂപത്തിലാണ് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയാണ് കിടപ്പാടം വരെ വിറ്റ് ഓരോരുത്തർക്കും മക്കളെ അങ്ങോട്ടേക്ക് അയക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നന്ദി.